പുറത്തെ ക്രൂരതകൾ കാണാതെ അമ്മമാരുടെ വയറ്റിൽ നിന്ന് തന്നെ ജീവനറ്റു പോകുന്ന കുഞ്ഞുങ്ങൾ. ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നിട്ടും കുഞ്ഞുങ്ങളെ ചാപിള്ളകളായി കയ്യിലേറ്റുവാങ്ങേണ്ടി വന്ന അമ്മമാർ. ഗസയിലെ നൊമ്പര കാഴ്ചയാണിത്. ഇസ്രായേൽ ബോംബുകൾ ഗസയ്ക്ക് മേൽ തലങ്ങും വിലങ്ങും വട്ടമിടുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടമായ ഗസയിൽ പ്രസവിക്കാൻ പോലും സൗകര്യങ്ങളില്ലാതായിരിക്കുന്നു. പേപ്പർ മുറിക്കാനുള്ള കത്രികകൾ കൊണ്ടാണ് ഓരോ കുഞ്ഞിൻ്റെയും പൊക്കിൾ കൊടി മൊബൈൽ ഫോണുകളുടെ അരണ്ട വെളിച്ചത്തിൽ മുറിച്ചു മാറ്റുന്നത്. തുണികൾക്ക് പകരം ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് കവറുകളാണ്. പ്രസവവേദന വന്നാൽ പോലും ഒച്ച വെച്ച് കരയാനാകാത്ത വിധം, അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോകാനാവാത്ത വിധം ഗസയ്ക്കുമേൽ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്.
الولد بالحرب، أول الحرب، أولها يعني له شهر، شهر وشوية أيام هيك. حبيبي.
പിറന്നു വീഴുന്ന പിഞ്ചു കുഞ്ഞ് കേൾക്കുന്നതാകട്ടെ ഇസ്രായേൽ ബോംബ് വർഷത്തിന്റെ നടുക്കുന്ന ശബ്ദമാണ്. മെഡിക്കൽ ഉപകരണങ്ങളില്ലാതെ വീടുകളിലെയും അഭയാർത്ഥി ക്യാമ്പുകളിലെയും പരിമിതമായ സൗകര്യങ്ങളിലാണ് ഗസയിലെ മിക്ക സ്ത്രീകളും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. അടിയന്തര ഘട്ടത്തിൽ എന്തു ചെയ്യണമെന്ന് പോലും നിശ്ചയമില്ല. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവന് യാതൊരു ഉറപ്പുമില്ലാത്ത ജീവിതം. ഇതിനിടയിലും പ്രസവവേദനയോട് പോരടിച്ച് നിലവിളിക്കുന്ന ഓരോ അമ്മമാർക്കും ആശ്വാസവാക്കുകൾ നൽകി കഴിയുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കി പ്രാർത്ഥനയോടെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണ് ഉറ്റവർ.